അമ്മേ നാരായണ, ദേവീ നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. എല്ലാ സജ്ജനങ്ങൾക്കും സവിനയം നമസ്കാരം. ലളിതാ സഹസ്രനാമ പാരായണ പഠനത്തിൻ്റെ ഫലശ്രുതികൾ എന്ന ഭാഗം തുടരുന്നു. ഈ സഹസ്രനാമം ആരാണോ ജപിക്കുന്നത്, ഇത് അറിയാവുന്ന ഒരു സജ്ജനത്തെ നമസ്കരിക്കുന്നത് തന്നെ പുണ്യമാണ്. അവനവനറിയില്ലെങ്കിലും സഹസ്രനാമം ജപിക്കുന്ന ഒരാളെ നമസ്കരിക്കുന്നത് തന്നെ അദ്ദേഹത്തിന് അന്നം, വസ്ത്രം, ധനം, ധാന്യം ഇവയൊക്കെ ദാനം ചെയ്യുന്നവർക്ക്, അഥവാ അവർക്കാണ് ദാനം ചെയ്യേണ്ടത് എന്നാണ്. അന്യർക്ക് കൊടുക്കാതെ ഇവർക്ക് ദാനം ചെയ്യാൻ ശ്രമിക്കൂ എന്ന് തന്നെ നിർദ്ദേശിക്കുന്നുണ്ട് ഇവിടെ. അങ്ങനെയുള്ള ശ്രീവിദ്യാമന്ത്രം അറിയുന്ന, ശ്രീചക്രത്തെ ആരാധിക്കുന്ന, ലളിതാ സഹസ്രനാമം ജപിക്കുന്ന ഒരു വ്യക്തി സത്പാത്രമാണ്. സത്പാത്രത്തിലേ ദാനം ചെയ്യാവൂ. അങ്ങനെയുള്ള സത്പാത്രം എന്ന് പറഞ്ഞാൽ ദാനം ചെയ്യാൻ യോഗ്യതയുള്ള, ദാനം ചെയ്യുമ്പോൾ അത് സ്വീകരിക്കാൻ യോഗ്യതയുള്ള ആളെയാണ് സത്പാത്രം എന്ന് പറയുക. അങ്ങനെയുള്ള ഒരാൾക്ക് വേണം ദാനം ചെയ്യാൻ. അവരിൽ അപ്രകാരം ദാനം ചെയ്യുന്നവരിൽ ദേവിയുടെ പ്രീതി ധാരാളമായിട്ടുണ്ടാവും. ദേവീനാമങ്ങൾ കീർത്തിക്കാത്ത ഒരു വ്യക്തി തീർച്ചയായിട്ടും അയോഗ്യനാണ്. അവന് ദാനം ചെയ്യുന്നത് പ്രയോജനമില്ലാത്തതാണ്. ആരാണ് വിദ്യാവേദി എന്ന്, ആരാണ് വിദ്വാൻ എന്ന് വേണ്ടും വണ്ണം അറിഞ്ഞേ ദാനം ചെയ്യാവുള്ളൂ. വിദ്യയില്ലാത്തവർക്ക്, അജ്ഞാനികൾക്ക്, ഭക്തിയില്ലാത്തവർക്ക്, ഹൃദയശുദ്ധിയില്ലാത്തവർക്ക് ദാനം ചെയ്യരുത്. നല്ല ഭക്തിയുള്ള വിജ്ഞാനിയായ ഉപാസകനായ ഒരാൾക്ക് വേണം ദാനം ചെയ്യാൻ. അപ്പോൾ ലളിത അറിയുന്ന ഒരാൾക്ക് വേണം ദാനം ചെയ്യാൻ എന്നിവിടെ നിഷ്കരിഷിച്ച് പറയുന്നുണ്ട്.
ശ്രീവിദ്യാമന്ത്രത്തിന് തുല്യമായിട്ട് മറ്റൊരു മന്ത്രമില്ല. അതുകൊണ്ടാണ് മന്ത്രരാജൻ എന്നൊക്കെ പറയുന്നത്. അപ്പം അതുപോലെ തന്നെ ലളിതാസഹസ്രനാമത്തിന് തുല്യമായി മറ്റൊരു സ്തുതിയും ഇല്ല. അപ്പം അതുകൊണ്ട് ഈ സ്തോത്രം ഒരു ഗ്രന്ഥത്തിലെഴുതി ആ ഗ്രന്ഥത്തെ വച്ച് പൂജിച്ചാൽ ദേവി സന്തോഷിക്കും. ഈ സ്തോത്രം കൊണ്ട് ശ്രീചക്രത്തിൽ ഒരു തവണ താമരപ്പൂ കൊണ്ടോ മുല്ലപ്പൂ കൊണ്ടോ തുളസി കൊണ്ടോ അതുപോലെ കദംബം, ചമ്പകം, ജാതി, കരവീരം ഇങ്ങനെയുള്ള പുഷ്പങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ കൈതപ്പൂവ് തുടങ്ങിയതായ സുഗന്ധമുള്ള പുഷ്പങ്ങളെ കൊണ്ടോ ഒക്കെ അർച്ചിക്കുന്നവർക്ക് എത്ര പുണ്യമാണ്, എത്ര ഫലമാണ് അതുകൊണ്ട് കിട്ടുക എന്ന് പറയാൻ ശ്രീമഹാദേവൻ പോലും അശക്തനാണ് എന്നാണ് ഇവിടെ പറയുന്നത്. എല്ലാ മാസവും പൗർണമി ദിവസം രാത്രി ഈ സഹസ്രനാമം കൊണ്ട് ചക്രരാജസ്ഥയായ ദേവിയെ അർച്ചിക്കുന്നവൻ ലളിതാരൂപൻ തന്നെയായി പരിണമിക്കും. ലളിതാദേവി തന്നെ അവൻ്റെ രൂപത്തിൽ പരിലസിക്കും. ആ ഭക്തനും ദേവിയും തമ്മിൽ യാതൊരു ഭേദവും കൽപ്പിക്കാൻ സാധ്യമല്ല. ഇങ്ങനെയുള്ളൊരു ഉപാസകനും ദേവിയും രണ്ടാണ് എന്ന് കൽപ്പിക്കുന്നതാണ് ഇവിടെ പാപമാവുക എന്നാണ്. അത്തരത്തിലുള്ളൊരു സാധകനും ദേവിയും രണ്ടാണ് എന്നൊരിക്കലും കൽപ്പിക്കരുത്. സാധകനെയും ആ സാധ്യയായ ദേവിയെയും ഒരേപോലെ തന്നെ കാണണം എന്നുകൂടി ഇതിൽ നിന്ന് മനസ്സിലാക്കണം. മഹാനവമി ദിവസം ശ്രീചക്രത്തിൽ ദേവിയെ സഹസ്രനാമം കൊണ്ട് അർച്ചിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അവന് മുക്തി കയ്യിലിരിക്കുന്ന നെല്ലിക്ക പോലെ സുലഭമാണ് എന്ന് പറയുന്നു. ഈ സഹസ്രനാമം ചൊല്ലി വെള്ളിയാഴ്ച ദിവസം ശ്രീചക്രത്തെ അർച്ചിച്ചാൽ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ച് എല്ലാ സൗഭാഗ്യങ്ങളും അനുഭവിച്ച് പുത്രപൗത്രാദികളോടുകൂടി ഇഷ്ടപ്പെട്ട ഭോഗങ്ങളെല്ലാം അനുഭവിച്ച് ശ്രീമഹാദേവൻ തുടങ്ങിയവർ പോലും ആഗ്രഹിക്കുന്നതായ ദേവിയുടെ പാദത്തിൽ സായുജ്യം ഉണ്ടാകും എന്നും ഇവിടെ പറയുന്നു.
ഈ സഹസ്രനാമം കൊണ്ട് സജ്ജനങ്ങളെ അർച്ചിച്ച് പായസം, അപ്പം, അതുപോലെ 6 രസങ്ങളും കൂടിച്ചേർന്നിരിക്കുന്ന ഷഡ്രസങ്ങൾ എന്ന് പറയുമല്ലോ, ആ എരിവ്, പുളി, ഉപ്പ്, മധുരം, കയപ്പ്, ലവണം, എന്താണ് എന്നിങ്ങനെയൊക്കെയുള്ള എന്താണ് 6 രസങ്ങൾ, അത് ആ ബ്രാഹ്മണനെ, ആ സാധകനെ, ആ സജ്ജനത്തെ ഭുജിപ്പിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അപ്രകാരം ചെയ്യുന്ന ഒരു ഭക്തന് ഈ ലോകത്തിന് കിട്ടാൻ ഒന്നും ബാക്കിയുണ്ടാവില്ല എന്നാണ്. യാതൊരാഗ്രഹങ്ങളും ഇല്ലാതെ, ഇപ്പോൾ ഇതൊക്കെ സകാമമായിട്ട് ഉപാസിക്കുന്നവരുടെ കാര്യമാണ് പറഞ്ഞത്, നിഷ്കാമമായി ഈ സഹസ്രനാമം ജപിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അവന് മോക്ഷമുണ്ടാകും, ബ്രഹ്മജ്ഞാനമുണ്ടാകും. ഈ സഹസ്രനാമം ചൊല്ലുന്ന ധനാർത്ഥിക്ക് ധനവും യശസ്സാഗ്രഹിക്കുന്നവന് പ്രശസ്തിയും വിദ്യാർത്ഥിക്ക് വിദ്യയും സമ്പാദിക്കാം. മറ്റൊരു സ്തോത്രത്തിനും ഭോഗവും മോക്ഷവും ഒരുപോലെ പ്രദാനം ചെയ്യാൻ ഇത്ര കഴിവ് ഇല്ല. അതുകൊണ്ട് 4 ആശ്രമങ്ങളിൽ കഴിയുന്നവർക്കും സഹസ്രനാമം, ലളിതാ സഹസ്രനാമം ചൊല്ലാം. കാരണം ഗൃഹസ്ഥന്മാർക്കൊക്കെ പല ഭോഗങ്ങളിലും ആസക്തി ഉണ്ടാവും. അപ്പോൾ അവർക്കും ഇത് ചൊല്ലാം. എന്നാൽ എല്ലാം വിട്ട സന്യാസിമാരായി അവർക്കും ഇത് ചൊല്ലാം. അതുപോലെ ഈ കലികാലത്ത് പ്രത്യേകിച്ചും നാമസങ്കീർത്തനം പോലെ സകല പാപങ്ങളിൽ നിന്നും കലികൽമഷങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ എളുപ്പമായി മറ്റൊരു മാർഗം ഇല്ല. അപ്പം അതുകൊണ്ട് പ്രത്യേകിച്ചും ലൗകികങ്ങളായിരിക്കുന്ന മറ്റ് വിഷയങ്ങളിൽ ശ്രദ്ധ വയ്ക്കാതെ വിഷ്ണുനാമാനുകീർത്തനം അത് മുഖ്യമാണ് എന്ന് പറയപ്പെട്ടിട്ടുണ്ട്. വിഷ്ണു കീർത്തനങ്ങളെക്കാളും ശ്രേഷ്ഠമാണ് ശിവകീർത്തനമെന്നും ശിവകീർത്തനങ്ങളെക്കാളും ശ്രേഷ്ഠമാണ് ദേവിയുടെ കീർത്തനം എന്നും ഒരു ദേവിയെ ഉപാസിക്കുന്ന ഭക്തൻ ധരിച്ചു കൊള്ളണം. ഏറ്റവും ശ്രേഷ്ഠം ഇതുതന്നെയാണ് എന്ന് പൂർണ്ണമായി ഉറച്ചുകൊണ്ട് വേണം സഹസ്രനാമം ജപിക്കാൻ. അപ്പം അത്തരത്തിൽ ഉള്ള ദേവിയുടെ നാമസഹസ്രങ്ങൾ തന്നെ പലതുണ്ട്. അതിൽ തന്നെ ഏറ്റവും ഉത്തമമായതാണ് ഈ ലളിതാ സഹസ്രനാമം. അപ്പോൾ കുറേ കാലം വിഷ്ണുവെയും ശിവാദി ഈശ്വരന്മാരെയും ഒക്കെ ഭജിച്ചാലാണ് ദേവിയെ ആരാധിക്കുന്നതിൽ ശ്രദ്ധ വരിക. കുറേ കാലം ദേവിയെ ആരാധിച്ചു തുടങ്ങുമ്പോഴാണ് ലളിതാ സഹസ്രനാമം വേണ്ടും വണ്ണം ജപിക്കാൻ നമുക്ക് സാധിക്കുക. അപ്പോൾ അത്രയും മഹത്തരമാണ് ഈ ലളിതാ സഹസ്രനാമം എന്ന് ഓർക്കുക. എത്രയോ ജന്മാന്തരങ്ങളിൽ പുണ്യം ചെയ്തിട്ടാണ് ഇത് ചൊല്ലാൻ, കേൾക്കാൻ, പഠിക്കാൻ ഒക്കെ നമുക്ക് സാധിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് മറക്കരുത്. അപ്പം അതിൻ്റെ മൂല്യം അത്രയും നമ്മൾ കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് ഇവിടെ എത്തിയിട്ടുള്ളത് എന്ന് എപ്പോഴും ഓർക്കുക. അതുപോലെ ശ്രീവിദ്യാ മന്ത്ര ജപവും ശ്രീചക്രാർച്ചനയും ലളിതാ സഹസ്രനാമ കീർത്തനവും ചെയ്യാൻ കഴിയുന്നത് വലിയ തപസ്സിൻ്റെ ഫലമായിട്ടാണ് എന്ന് പറഞ്ഞുല്ലോ. ഈ സ്തോത്രം ജപിക്കാണ്ട് ദേവിയെ ഏതെങ്കിലും തരത്തിൽ പ്രീണിപ്പിക്കാം എന്ന് വിചാരിക്കുന്നത് ഭക്ഷണം കഴിക്കാണ്ട് വിശപ്പ് മാറ്റാം എന്ന് വിചാരിക്കുന്നത് പോലെയാണ് എന്നൊരു ഉപമ അവിടെ പറയുന്നുണ്ട്. അപ്പോൾ എത്ര ഉപാസനകൾ ചെയ്താലും ഈ ലളിതാ സഹസ്രനാമം ചൊല്ലാണ്ട് ദേവി ശരിക്കും സന്തോഷിക്കില്ല എന്നാണതിൻ്റെ താല്പര്യം. ഏതായാലും ഇത് വല്ലവർക്കും ഉപദേശിക്കരുത്. നല്ലോണം ശ്രദ്ധയുള്ള, ഭക്തിയുള്ള, വിരക്തിയുള്ള ഉപാസകർക്ക് മാത്രമേ ലളിതാ സഹസ്രനാമം ഉപദേശിക്കാവുള്ളൂ എന്നിവിടെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം നമ്മൾ കാലയോഗം കൊണ്ട് അത്തരത്തിലുള്ള പരീക്ഷണങ്ങളൊന്നും ചെയ്തിട്ടല്ല ഗുരുനാഥന്മാർ ശിഷ്യരെ തിരഞ്ഞെടുക്കുന്നത്. അപ്പം അതുകൊണ്ട് അത് വളരെ ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യുന്നുണ്ട് എന്ന് ഈ കേൾക്കുന്നവരെല്ലാവരും ഒന്ന് സങ്കല്പിക്കണം. അതിലൊരു ഉറപ്പ് വേണം. ശ്രീവിദ്യാമന്ത്രം ഉപദേശിക്കുന്നത് പോലെ തന്നെ സഹസ്രനാമവും വളരെ ശ്രദ്ധിച്ച് മാത്രം ഗോപനം ചെയ്യണം. ഇത് മറച്ചു വെക്കണം, രഹസ്യമായിട്ടേ ഇതൊരു ഒരാൾക്ക് ഉപദേശിക്കാവുള്ളൂ. ഇതിൻ്റെ യഥാർത്ഥ താല്പര്യം ഒക്കെ അതൊക്കെ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു. ഗുരുനാഥന്മാർ ശിഷ്യന്മാർക്ക് അതൊക്കെ വേണ്ടതുപോലെ ശ്രദ്ധയും ഭക്തിയുമുണ്ട് എന്ന് കണ്ടാൽ പറഞ്ഞു തരും. അത്തരം കാര്യങ്ങളിലേക്ക് ഇങ്ങനെയൊരു നവീന സമ്പ്രദായത്തിലൂടെ കടക്കുന്നത് യുക്തിയല്ല. അത് അനധികാരികളുടെ കയ്യിലൊരിക്കലും എത്തരുത്. അപ്പോൾ വളരെ അധികാരികളായിരിക്കുന്ന ശ്രദ്ധാഭക്തി സമന്വിതരായിരിക്കുന്ന ഉപാസകർക്ക് മാത്രം ഈ ലളിതാ സഹസ്രനാമത്തെ ഉപദേശിക്കുക.
ഏതായാലും ഇത് ദേവിയുടെ ഇച്ഛ കൊണ്ട് മാത്രമാണ് ഞാൻ അല്ലയോ അഗസ്ത്യ അങ്ങേക്ക് ഉപദേശിച്ചത്, അല്ലാണ്ട് എൻ്റെ സ്വന്തം ഇഷ്ടത്തിന് ഞാൻ അങ്ങേക്ക് ഉപദേശിച്ചതല്ല. ദേവിയാണ് എന്നെ ഇവിടേക്ക് എത്തിച്ചത് എന്നും അങ്ങയോട് ഉപദേശിക്കാനായിട്ട് നിർദ്ദേശിച്ചത് എന്നും അവിടെ ഹയഗ്രീവൻ പറയുന്നുണ്ട്. ഈ സ്തോത്രം നിരന്തരമായി ഭക്തിയോടുകൂടി സ്തുതിക്കൂ, ദേവി വേണ്ടും വണ്ണം അനുഗ്രഹിക്കും എന്ന് ഫലശ്രുതി കൂടി പറഞ്ഞിട്ടാണ് ഈ സൂതമഹാശയൻ ശൗനകാദികളോട് ആ ഹയഗ്രീവൻ ഇപ്രകാരത്തിൽ ദേവിയെ ആശ്രയിച്ച് ആനന്ദത്തോടു കൂടിയിട്ട് ആ ഹൃദയത്തിൽ ദേവിയെ പ്രതിഷ്ഠിച്ചുകൊണ്ട് രോമാഞ്ച കഞ്ചുകമണിഞ്ഞു എന്ന് പറഞ്ഞിട്ടാണ് ആ ഭാഗം അവസാനിപ്പിക്കുന്നത്. അപ്പം ഇതിന് ശേഷം ഈ സഹസ്രനാമത്തിൻ്റെ ഒരു ഫലശ്രുതി എന്ന ആ ഭാഗം അത് ഞാനൊന്ന് മൊത്തമായി ഒന്ന് ചൊല്ലാൻ ശ്രമിക്കാം. അപ്പോൾ ആ ഫലശ്രുതിയും കൂടി പറഞ്ഞതിന് ശേഷം ആണ് പിന്നെ ഈ ഇതിശ്രീ ബ്രഹ്മാണ്ഡ പുരാണേ ലളിതോപാഖ്യാനേ ഹയഗ്രീവാഗസ്ത്യ സംവാദേ ലളിതാസഹസ്രനാമസ്തോത്രം നാമ ഷട്ത്രിംശോധ്യായ എന്ന് ഈ അധ്യായം സമർപ്പിക്കുന്നത്. ഇനിയൊരു അവസരത്തിൽ ഈ ഒരു ഭാഗം മുഴുവൻ, അതായത് സഹസ്രനാമമാദ്യന്തം ചൊല്ലുന്ന സമയത്ത് നമുക്ക് ആ ഭാഗം കൂടി പാരായണം ചെയ്യുകയും ചെയ്യാം. ഇനി കുറേ പേർ അനവധി സംശയങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് ചോദിച്ചിട്ടുണ്ട്. അതിനുള്ള മറുപടികളൊക്കെ പറയാൻ അടുത്ത ദിവസങ്ങളിൽ ശ്രമിക്കാം. കുറേ ദിവസമായി പലരും ആ സംശയ നിവാരണത്തിന് വേണ്ടി കാത്തിരിക്കുന്നുണ്ട് എന്നറിയാം. അത് പരമാവധിയൊക്കെ പരിഹരിക്കാൻ ഞാൻ ശ്രമിക്കാം. എല്ലാവർക്കും ഗുരു കടാക്ഷമുണ്ടാകട്ടെ, അമ്മയുടെ കടാക്ഷമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.